ഷാമിൽ യഹൂദിയായൊരു മനുഷ്യനുണ്ടായിരുന്നു.
യഹൂദിയായൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ഷാമുകാരനാണ്.
അദ്ദേഹം ഷാമുകാരനാണ്.
അദ്ദേഹം തൗറാത്ത് ഇങ്ങനെ മറച്ചു നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് നാല് സ്ഥലത്ത് കണ്ടു.
അദ്ദേഹം തൗറാത്ത് ഇങ്ങനെ മറച്ചു നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് നാല് സ്ഥലത്ത് കണ്ടു.
അദ്ദേഹം ആ കടലാസ് കീറിക്കളഞ്ഞു.
അദ്ദേഹം ആ കടലാസ് കീറിക്കളഞ്ഞു.
പിറ്റേത്തെ ശനിയാഴ്ചയും വന്ന് തൗറാത്ത് മറിച്ചു നോക്കിയപ്പോൾ എട്ട് സ്ഥലത്ത് റസൂലുള്ളാഹി തങ്ങളുടെ പേര് കണ്ടു.
പിറ്റേന്ന് ശനിയാഴ്ചയും വന്ന് തൗറാത്ത് മറിച്ചു നോക്കിയപ്പോൾ എട്ട് സ്ഥലത്ത് റസൂലുള്ളാഹി തങ്ങളുടെ പേര് കണ്ടു.
ആ കടലാസ് കീറിക്കളഞ്ഞു.
ആ കടലാസ് കീറിക്കളഞ്ഞു.
മൂന്നാമത്തെ ശനിയാഴ്ചയും വന്ന് തൗറാത്ത് മറിച്ചു നോക്കിയപ്പോ പന്ത്രണ്ട് സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കണ്ടു.
മൂന്നാമത്തെ ശനിയാഴ്ചയും വന്ന് തൗറാത്ത് മറിച്ചു നോക്കിയപ്പോ പന്ത്രണ്ട് സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കണ്ടു.
ആ കടലാസ് കീറിയെന്ന് മാത്രമല്ല, കത്തിച്ചു കളഞ്ഞു.
ആ കടലാസ് കീറിയെന്ന് മാത്രമല്ല കത്തിച്ചു കളഞ്ഞു.
എന്നിട്ട് യഹൂദിയായ മനുഷ്യൻ യഹൂദി പണ്ഡിതന്മാരോട് ചോദിച്ചു, മൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നിട്ട് യഹൂദിയായ മനുഷ്യൻ യഹൂദി പണ്ഡിതന്മാരോട് ചോദിച്ചു, മൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവരെ ചോദ്യമാണ്, നമുക്ക് സലാത്തല്ല.
അവരെ ചോദ്യമാണ്, നമുക്ക് സലാത്തല്ല.
മൻ മുഹമ്മദ്, ആരാണ് ഈ മുഹമ്മദ് എന്ന് ചോദിച്ചപ്പോ യഹൂദികൾ പറഞ്ഞു, കദ്ദാബ്, കളവ് പറയുന്ന ആളാണ്.
മൻ മുഹമ്മദ്, ആരാണ് ഈ മുഹമ്മദ് എന്ന് ചോദിച്ചപ്പോ യഹൂദികൾ പറഞ്ഞു, കദ്ദാബ്, കളവ് പറയുന്ന ആളാണ്.
മഅദനല്ലാഹ്, അല്ലാഹു കാക്കട്ടെ.
മഅദല്ലാഹ്, അല്ലാഹു കാക്കട്ടെ.
കളവ് പറയുന്ന ആളാണ്.
കളവ് പറയുന്ന ആളാണ്.
ഖൈറുൽ ലക അല്ലാ തറാഹു വലാ യറാക്.
ഖൈറുൽ ലക അല്ലാ തറാഹു വലാ യറാ.
നിങ്ങൾ മൂപ്പറെ കാണാനൊന്നും പോണ്ട, നല്ല ആളല്ല, അതിൽ പെട്ടുപോകുമെന്ന് പേടിച്ചിട്ടാ.
നിങ്ങൾ മൂപ്പരെ കാണാനൊന്നും പോണ്ട, നല്ല ആളല്ല, അതിൽ പെട്ടുപോകുമെന്ന് പേടിച്ചിട്ടാ.
താജുൽ ഉലമ വരുമ്പോ, സുൽത്താൻ ഉലമ വരുമ്പോ നമ്മളെ മക്കൾ കാണാൻ പോയി ആ സയ്യിദിന്റെ തങ്ങളെ കൈപിടിച്ചാൽ ഓനിക്ക് ഹിദായത്ത് കിട്ടിപ്പോകുമെന്ന് പേടിച്ചിട്ട് ചില രക്ഷിതാക്കളയക്കൂല.
താജുൽ ഉലമ വരുമ്പോ, സുൽത്താൻ ഉലമ വരുമ്പോ നമ്മളെ മക്കൾ കാണാൻ പോയി ആ സയ്യിദിന്റെ തങ്ങളെ കൈപിടിച്ചാൽ ഓനിക്ക് ഹിദായത്ത് കിട്ടിപ്പോകുമെന്ന് പേടിച്ചിട്ട് ചില രക്ഷിതാക്കളയക്കൂല.
ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് യഹൂദി പണ്ഡിതൻ പറഞ്ഞു കൊടുത്തു, ഖൈറുൽ ലക അല്ലാ തറാഹു വലാ യറാക്, നിങ്ങൾ അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് വരാനും നിൽക്കണ്ട, അയാൾ നല്ല ആളൊന്നല്ല എന്ന് പറഞ്ഞു കൊടുത്തു.
ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് യഹൂദി പണ്ഡിതൻ പറഞ്ഞു കൊടുത്തു, ഖൈറുൽ ലക അല്ലാ തറാഹു വലാ യറാ. നിങ്ങൾ അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, അയാൾ നല്ല ആളൊന്നല്ല എന്ന് പറഞ്ഞു കൊടുത്തു.
യഹൂദിയായ മനെ വളരെ ചുരുക്കി പറയാണ്, എൻ്റെ പ്രവർത്തകന്മാരെ മനസ്സിൽ സാധാരണക്കാരായ ഉമ്മമാരുടെയും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെയും മനസ്സിൽ ഇത്തരം എല്ലാ ദുഷ്ചെയ്തികളിൽ നിന്നും ഏതൊരുത്തൻ അത് എന്ത് തോന്നിവാസം പറഞ്ഞാലും നമ്മൾക്കത് ഓപ്പൺ ചെയ്യാനേ പോകരുത്.
യഹൂദിയായ മനെ വളരെ ചുരുക്കി പറയാണ്, എന്റെ പ്രവർത്തകന്മാരെ മനസ്സിൽ സാധാരണക്കാരായ ഉമ്മമാരുടെയും എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെയും മനസ്സിൽ ഇത്തരം എല്ലാ ദുഷ്ചെയ്തികളിൽ നിന്നും ഏതൊരുത്തൻ അത് എന്ത് തോന്നിവാസം പറഞ്ഞാലും നമ്മൾക്കത് ഓപ്പൺ ചെയ്യാനേ പോകരുത്.
അത് നോക്കാനോ കേൾക്കാനോ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനോ ഉള്ള കഴിവ് നമ്മൾക്കില്ല.
അത് നോക്കാനോ കേൾക്കാനോ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് നമ്മൾക്കില്ല.
അത് ആലിമീങ്ങൾ ആ കാര്യം കൈകാര്യം ചെയ്യും.
അത് ആലിമീങ്ങൾ ആ കാര്യം കൈകാര്യം ചെയ്യും.
എന്താ സംഭവിക്കുക?
എന്താ സംഭവിക്കുക?
അങ്ങനെ നമ്മൾ കേൾക്കേണ്ടി വന്നാൽ, അതിനെക്കുറിച്ച് പീഡികത്തിണ്ണയിലും കല്യാണപ്പന്തലിലൊക്കെ ചർച്ച ചെയ്യേണ്ടി വന്നാൽ നമ്മുടെ ആഖിബത്ത് മോശമായി പോകും.
അങ്ങനെ നമ്മൾ കേൾക്കേണ്ടി വന്നാൽ, അതിനെക്കുറിച്ച് പീഡികത്തിണ്ണയിലും കല്യാണ പന്തലിലൊക്കെ ചർച്ച ചെയ്യേണ്ടി വന്നാൽ നമ്മുടെ ആഖിബത്ത് മോശമായി പോകും.
അള്ളാഹു കാക്കട്ടെ.
അല്ലാഹു കാക്കട്ടെ.
ഈ യഹൂദിയായ മനുഷ്യൻ എന്ത് ചെയ്തു?
യഹൂദിയായ മനുഷ്യൻ എന്ത് ചെയ്തു?
അദ്ദേഹം ഷാമിൽ നിന്ന് വാഹനം കയറി മദീനയിലേക്ക് ഒരുപാട് യാത്ര ചെയ്തു.
അദ്ദേഹം ഷാമിൽ നിന്ന് വാഹനം കയറി മദീനയിലേക്ക് ഒരുപാട് യാത്ര ചെയ്തു.
വളരെ ചുരുക്കി പറഞ്ഞാൽ ആ മനുഷ്യൻ മദീനയിൽ വാഹനം ഇറങ്ങി.
വളരെ ചുരുക്കി പറഞ്ഞാൽ ആ മനുഷ്യൻ മദീനയിൽ വാഹനം ഇറങ്ങി.
അയാൾ സുന്നത്തമയത്തിന്റെ പ്രവർത്തകനല്ല, അയാൾ വേറെ എവിടെയോ അന്യ സംസ്ഥാനത്ത് പോയിട്ട് ബിരുദെടുത്ത ആളല്ല, ഒരു യഹൂദിയായ മനുഷ്യനാണ്.
അയാൾ സുന്നത്ത് പ്രവർത്തകനല്ല, അയാൾ വേറെ എവിടെയോ അന്യ സംസ്ഥാനത്ത് പോയിട്ട് ബിരുദെടുത്ത ആളല്ല, ഒരു യഹൂദിയായ മനുഷ്യനാണ്.
അയാൾ മദീനയിൽ വാഹനം ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടു മഹാനായ സയ്യിദുനാ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ കാണുകയാണ്.
അയാൾ മദീനയിൽ വാഹനം ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടു മഹാനായ സയ്യിദുനാ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ കാണുകയാണ്.
സൽമാനുൽ ഫാരിസി തങ്ങളെ കണ്ടപ്പോൾ മൂപ്പർക്ക് തോന്നി, ഇത് തന്നെയായിരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സൽമാൻ ഫാരിസി തങ്ങളെ കണ്ടപ്പോൾ മൂപ്പർക്ക് തോന്നി, ഇത് തന്നെയായിരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാണാൻ ആ ഒരു ചേലുണ്ട്, കാണുമ്പോൾ ആ ഒരു ഭംഗി കാണുന്നുണ്ട്.
കാണാൻ ആ ഒരു ചേലുണ്ട്, കാണുമ്പോൾ ആ ഒരു ഭംഗി കാണുന്നുണ്ട്.
സൽമാനുൽ ഫാരിസി തങ്ങളോട് ചോദിച്ചു, നിങ്ങളാണോ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം?
സൽമാൻ ഫാരിസി തങ്ങളോട് ചോദിച്ചു, നിങ്ങളാണോ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം?
സൽമാനുൽ ഫാരിസി തങ്ങളോട് ഇത് ചോദിച്ചപ്പോ സൽമാനുൽ ഫാരിസി തങ്ങൾ പൊട്ടിക്കരയാൻ തുടങ്ങി.
സൽമാൻ ഫാരിസി തങ്ങളോട് ഇത് ചോദിച്ചപ്പോ സൽമാനുൽ ഫാരിസി തങ്ങൾ പൊട്ടിക്കരയാൻ തുടങ്ങി.
സൽമാനുൽ ഫാരിസി തങ്ങൾക്ക് കരച്ചിൽ പിടിച്ചു വെക്കാൻ കഴിയുന്നില്ല.
സൽമാനുൽ ഫാരിസി തങ്ങൾക്ക് കരച്ചിൽ പിടിച്ചു വെക്കാൻ കഴിയുന്നില്ല.
എന്തേ കാരണം?
എന്തേ കാരണം?
സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനോട് നിങ്ങളാണോ മുഹമ്മദ് നബി എന്ന് ചോദിക്കുന്നതിൻ്റെ മൂന്ന് ദിവസം മുമ്പാണ് ഹബീബായ റഹ്മത്തുൽ ലിൽ
സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനോട് നിങ്ങളാണോ മുഹമ്മദ് നബി എന്ന് ചോദിക്കുന്നതിന്റെ മൂന്ന് ദിവസം മുമ്പാണ് ഹബീബായ റഹ്മത്തുൽ ലിൽ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്.
മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട പറഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട പറഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസമാണ്.
ആ ദിവസം അവിടുത്തെ പേരങ്ങ് കേട്ടപ്പോ സൽമാനുൽ ഫാരിസി തങ്ങൾ കരയുകയാണ്.
ആ ദിവസം അവിടുത്തെ പേരങ്ങ് കേട്ടപ്പോ സൽമാനുൽ ഫാരിസി തങ്ങൾ കരയുകയാണ്.
മഹാനവറുകൾ കൊടുത്ത മറുപടി അന അബ്ദുഹു, ഞാൻ ഇവിടുത്തെ ഒരു ചെറിയ ഖാദിമാണ്.
മഹാനവറുകൾ കൊടുത്ത മറുപടി അന അബ്ദുഹു, ഞാൻ ഇവിടുത്തെ ഒരു ചെറിയ ഖാദിമാണ്.
അഷറക്ക ബൈത്ത് സുന്നികൾ ചെല്ലുമ്പോൾ സുന്നികൾക്ക് ഒരു പേടിയില്ല, വഹാബികൾക്ക് പേടി.
അഷ്റഖ ബൈത്ത് സുന്നികൾ ചെല്ലുമ്പോൾ സുന്നികൾക്ക് ഒരു പേടിയില്ല, വഹാബികൾക്ക് പേടി.
പഠിച്ചോനെ ഓ മുശ്രിക്കായി പോകും.
പഠിച്ചോനെ ഓ മുശ്രിക്കായി പോകും.
എന്തേ അബ്ദുക്കൽ മിസ്കീൻ യർജു എന്ന് ചൊല്ലി.
എന്തേ അബ്ദുക്കൽ മിസ്കീൻ ചൊല്ലി.
അനസ് ബിൻ മാലിക് തങ്ങൾക്ക്, സൽമാൻ ഫാരിസി തങ്ങൾക്ക് അറിയാത്ത വിവരാണല്ലോ നമ്മളെ വഹാബികൾക്ക്.
അനസ് ബിൻ മാലിക് തങ്ങൾക്ക്, സൽമാൻ ഫാരിസി തങ്ങൾക്ക് അറിയാത്ത വിവരാണല്ലോ നമ്മളെ വഹാബികൾക്ക്.
അന അബ്ദുഹു, ഞാൻ അവിടുത്തെ ചെറിയൊരു ഖാദിമാണ്, ഞാനൊരു ശിഷ്യനാണ് എന്നേ അതിനർത്ഥമുള്ളൂ.
അന അബ്ദുഹു, ഞാൻ അവിടുത്തെ ചെറിയൊരു ഖാദിമാണ്, ഞാനൊരു ശിഷ്യനാണ് എന്നേ അതിനർത്ഥമുള്ളൂ.
അപ്പോൾ ഇയാൾ ചോദിച്ചു ഐന ഹുവ, അപ്പൊ മുഹമ്മദ് എവിടെ സല്ലല്ലാഹു അലൈഹി വസല്ലം?
അപ്പോൾ ഇയാൾ ചോദിച്ചു ഐന ഹുവ, അപ്പൊ മുഹമ്മദ് എവിടെ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസി തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ വിവരം പറഞ്ഞില്ല.
ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസി തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ വിവരം പറഞ്ഞില്ല.
കാരണം മൂപ്പർ അടുത്ത വണ്ടിക്ക് കയറി നാട്ടിലേക്ക് പോയാൽ ഹിദായത്ത് കിട്ടാതായി പോകുമെന്ന് കരുതിയിട്ട് വഫാത്തായ വിഷയമൊന്നും പറഞ്ഞില്ല.
കാരണം മൂപ്പർ അടുത്ത വണ്ടിക്ക് കയറി നാട്ടിലേക്ക് പോയാൽ ഹിദായത്ത് കിട്ടാതായി പോകുമെന്ന് കരുതിയിട്ട് വഫാത്തായ വിഷയം പറഞ്ഞില്ല.
യദ്ഖുലു അലാ അസ്ഹാബിഹി, റസൂലുള്ളാഹി തങ്ങളെ ശിഷ്യന്മാരുണ്ട് മദീനത്തെ പള്ളിയിൽ, നമുക്ക് അവരുടെ അടുത്തേക്ക് അങ്ങോട്ട് പോയി നോക്കാമെന്ന് പറഞ്ഞ് സൽമാൻ ഫാരിസി തങ്ങൾ യഹൂദിയായ മനുഷ്യന്റെ കയ്യും പിടിച്ച് മദീനത്തെ പള്ളിയിലേക്ക് പോയി.
യദ്ഖുലു അലാ അസ്ഹാബിഹി, റസൂലുള്ളാഹി തങ്ങളെ ശിഷ്യന്മാരുണ്ട് മദീനത്തെ പള്ളിയിൽ, നമുക്ക് അവരുടെ അടുത്തേക്ക് അങ്ങോട്ട് പോയി നോക്കാമെന്ന് പറഞ്ഞ് സൽമാൻ ഫാരിസി തങ്ങൾ യഹൂദിയായ മനുഷ്യന്റെ കയ്യും പിടിച്ച് മദീനത്തെ പള്ളിയിലേക്ക് പോയി.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
മദീനത്തെ പള്ളിയിൽ പോയി നോക്കുമ്പോൾ എന്താണ് സുഹൃത്തുക്കളെ കാണുന്നത്?
മദീനത്തെ പള്ളിയിൽ പോയി നോക്കുമ്പോൾ എന്താണ് സുഹൃത്തുക്കളെ കാണുന്നത്?
മസ്ജിദ് നബവിയുടെ ഉള്ളില് പതിനായിരക്കണക്കിന് സ്വഹാബത്ത് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്.
മസ്ജിദ് നബവിയുടെ ഉള്ളില് പതിനായിരക്കണക്കിന് സ്വഹാബത്ത് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്.
അവർ വല്ലാത്ത പ്രയാസത്തിലാണ്.
അവർ വല്ലാത്ത പ്രയാസത്തിലാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗം മൂന്നാമത്തെ ദിവസം വല്ലാത്ത ദുഃഖിതരായി സ്വഹാബത്ത് മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗം മൂന്നാമത്തെ ദിവസം വല്ലാത്ത ദുഃഖിതരായി സ്വഹാബത്ത് മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ പതിനായിരക്കണക്കിന് സ്വഹാബത്തിന്റെ മുന്നിൽ പോയിട്ട് ഈ യഹൂദിയായ മനുഷ്യൻ ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ആരാണ് മുഹമ്മദ് നബി എന്ന് തിരിച്ചറിയാൻ എന്താ മാർഗം?
ആ പതിനായിരക്കണക്കിന് സ്വഹാബത്തിന്റെ മുന്നിൽ പോയിട്ട് യഹൂദിയായ മനുഷ്യൻ ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ആരാണ് മുഹമ്മദ് നബി എന്ന് തിരിച്ചറിയാൻ എന്താ മാർഗം?
റസൂലുള്ളാഹി തങ്ങളെ പേര് പറഞ്ഞിട്ട് സലാം ചൊല്ലിയാൽ ആ പേരുള്ള ആളല്ലേ സലാം അടക്കുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട്
റസൂലുള്ളാഹി തങ്ങളെ പേര് പറഞ്ഞിട്ട് സലാം ചൊല്ലിയാൽ ആ പേരുള്ള ആളല്ലേ സലാം അടക്കുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട്
അതാ ബക്കറ്റ് പിരിവ് നടക്കുന്നു, എല്ലാവരും നല്ലോണം സഹായിക്കണം.
അതാ ബക്കറ്റ് പിരിവ് നടക്കുന്നു, എല്ലാവരും നല്ലോണം സഹായിക്കണം.
റസൂലുള്ളാഹി തങ്ങളെ മെഹ്ഫിൽ സമാപന ദിവസമാണ്, അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
റസൂലുള്ളാഹി തങ്ങളെ മെഹ്ഫിൽ സമാപന ദിവസമാണ്, അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
അദ്ദേഹം പതിനായിരക്കണക്കിന് സ്വഹാബത്തിന്റെ മുന്നിൽ നിന്ന് മദീനത്തെ പള്ളിയിൽ നിന്ന് സലാം ചൊല്ലി അസ്സലാമു അലൈക യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അദ്ദേഹം പതിനായിരക്കണക്കിന് സ്വഹാബത്തിന്റെ മുന്നിൽ നിന്ന് മദീനത്തെ പള്ളിയിൽ നിന്ന് സലാം ചൊല്ലി, അസ്സലാമു അലൈക യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേര് പറഞ്ഞ് യഹൂദി അങ്ങ് സലാം പറഞ്ഞപ്പോ മദീനത്തെ പള്ളിയുടെ ഉള്ളിൽ കൂട്ടക്കരച്ചിലാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേര് പറഞ്ഞ് യഹൂദി അങ്ങ് സലാം പറഞ്ഞപ്പോ മദീനത്തെ പള്ളിയുടെ ഉള്ളിൽ കൂട്ടക്കരച്ചിലാണ്.
സ്വഹാബത്ത് മുഴുവനും ദുഃഖിതരാണ്.
സ്വഹാബത്ത് മുഴുവനും ദുഃഖിതരാണ്.
മദീനത്തെ പള്ളിയുടെ ഉള്ളിൽ വല്ലാത്ത പ്രയാസം വരികയാണ്.
മദീനത്തെ പള്ളിയുടെ ഉള്ളിൽ വല്ലാത്ത പ്രയാസം വരികയാണ്.
സ്വഹാബത്ത് ചോദിക്കുന്നു, നീ ഏത് നാട്ടുകാരനാണ് മോനെ?
സ്വഹാബത്ത് ചോദിക്കുന്നു, നീ ഏത് നാട്ടുകാരനാണ് മോനെ?
നീ ഏത് ഭാഷക്കാരനാണ്?
നീ ഏത് ഭാഷക്കാരനാണ്?
നീ ഏത് രാജ്യക്കാരനാണ്?
നീ ഏത് രാജ്യക്കാരനാണ്?
അറിഞ്ഞില്ലേ ഞങ്ങളെ നേതാവ് മൂന്ന് ദിവസം മുമ്പ് ഞങ്ങളോട് വിട ചൊല്ലിപ്പോയ വിവരം അറിഞ്ഞില്ലേ മോനെ?
അറിഞ്ഞില്ലേ ഞങ്ങളെ നേതാവ് മൂന്ന് ദിവസം മുമ്പ് ഞങ്ങളോട് വിട ചൊല്ലിപ്പോയ വിവരം അറിഞ്ഞില്ലേ മോനെ?
സ്വഹാബത്ത് സങ്കടത്തോടെ ചോദിക്കുകയാണ്.
സ്വഹാബത്ത് സങ്കടത്തോടെ ചോദിക്കുകയാണ്.
ഇതങ്ങ് കേട്ടപ്പോ യഹൂദിയായ മനുഷ്യൻ, ആരംഭ റസൂലുള്ളാഹി തങ്ങളെ കാണാൻ വന്ന വ്യക്തിയാണല്ലോ, അദ്ദേഹം ഈ വഫാത്തിന്റെ വാർത്ത അങ്ങ് കേട്ടപ്പോ യഹൂദിയായ മനുഷ്യനും പൊട്ടിപ്പോവുകയാണ്, കരയുകയാണ്.
ഇതങ്ങ് കേട്ടപ്പോ യഹൂദിയായ മനുഷ്യൻ, ആരംഭ റസൂലുള്ളാഹി തങ്ങളെ കാണാൻ വന്ന വ്യക്തിയാണല്ലോ, അദ്ദേഹം ഈ വഫാത്തിന്റെ വാർത്ത അങ്ങ് കേട്ടപ്പോ യഹൂദിയായ മനുഷ്യനും പൊട്ടിപ്പോവുകയാണ്, കരയുകയാണ്.
വിളിച്ചു പറയുന്നു, വാ ഹുസ്നാ വളയാ സഫരി യാ ലൈത ഉമ്മീ ലം തലിദിനീ.
വിളിച്ചു പറയുന്നു, യാ ലൈത ഉമ്മീ ലം തലിദ്നി.
എത്ര ദൂരം സഞ്ചരിച്ചിട്ടാണ് ഞാൻ ഷാമിൽ നിന്ന് മദീനയിലേക്ക് വന്നത്.
എത്ര ദൂരം സഞ്ചരിച്ചിട്ടാണ് ഞാൻ ഷാമിൽ നിന്ന് മദീനയിലേക്ക് വന്നത്.
എൻ്റെ സഞ്ചാരം മുഴുവനും നഷ്ടത്തിലാണ്, എൻ്റെ സമയം മുഴുവനും നഷ്ടത്തിലാണ്.
എൻ്റെ സഞ്ചാരം മുഴുവനും നഷ്ടത്തിലാണ്, എൻ്റെ സമയം മുഴുവനും നഷ്ടത്തിലാണ്.
എന്നെ എങ്ങാനും എൻ്റെ ഉമ്മ പ്രസവിച്ചില്ലെങ്കിൽ ഞാൻ എത്ര നന്നായിരുന്നേനെ.
എന്നെ എങ്ങാനും എൻ്റെ ഉമ്മ പ്രസവിച്ചില്ലെങ്കിൽ ഞാൻ എത്ര നന്നായിരുന്നേനെ.
വല്ലാത്ത പ്രയാസമാണ് എനിക്ക് വന്നതെന്ന് യഹൂദിയായ മനുഷ്യനുറക്കെ വിളിച്ചു പറയുന്നുണ്ട്.
വല്ലാത്ത പ്രയാസമാണ് എനിക്ക് വന്നതെന്ന് യഹൂദിയായ മനുഷ്യനുറക്കെ വിളിച്ചു പറയുന്നുണ്ട്.
സുഹൃത്തുക്കളെ, വളരെ ചുരുക്കി ഞാനൊന്ന് പറയട്ടെ.
സുഹൃത്തുക്കളെ, വളരെ ചുരുക്കി ഞാനൊന്ന് പറയട്ടെ.
അതാ സദസ്സിൽ കൈ ചൂണ്ടിയിട്ട് ചോദിക്കുകയാണ്, അലിയുൻ ഹുനാ.
അതാ സദസ്സിൽ കൈ ചൂണ്ടിയിട്ട് ചോദിക്കുകയാണ്, അലിയുൻ ഹുനാ.
മോനെ ഒരഞ്ചു മിനിറ്റ് ഇട്ടാ, ഒരഞ്ചു മിനിറ്റ് എവിടെയാ?
ഒരഞ്ചു മിനിറ്റ് ഇട്ടാ, ഒരഞ്ചു മിനിറ്റ്. എവിടെ?
അവിടെ ഇരിക്കും. അൽഹംദുലില്ലാ. അലിയുൻ ഹുനാ.
അലിയുൻ ഹുനാ.
അലി ഉണ്ടോ നിങ്ങളെ കൂട്ടത്തിൽ?
അലിയുണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ?
ആരാ ചോദിക്കുന്നത്?
ആരാ ചോദിക്കുന്നത്?
യഹൂദിയായ മനുഷ്യൻ.
യഹൂദിയായ മനുഷ്യൻ.
ഒരു പാവപ്പെട്ട സ്വഹാബി അതാ എഴുന്നേറ്റ് നിൽക്കുന്നു.
ഒരു പാവപ്പെട്ട സ്വഹാബി അതാ എഴുന്നേറ്റ് നിൽക്കുന്നു.
എന്താ നിങ്ങളെ പേര്?
എന്താ നിങ്ങളുടെ പേര്?
ഞാനാണ് അലി ഇബ്നു അബീ ത്വാലിബ്.
ഞാനാണ് അലി ഇബ്നു അബീ ത്വാലിബ്.
അലിയാര് തങ്ങൾ വിനയാന്വിതനായി എഴുന്നേറ്റ് നിന്നപ്പോ അതാ യഹൂദി ചോദിക്കുന്നു, അലിയേ, നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ ഫാത്തിമ ബീവിയുടെ മകളെ ഭർത്താവല്ലേ അലിയേ?
അലിയാര് തങ്ങൾ വിനയാന്വിതനായി എഴുന്നേറ്റ് നിന്നപ്പോ അതാ യഹൂദി ചോദിക്കുന്നു, അലിയേ, നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ ഫാത്തിമ ബീവിയുടെ മകളെ ഭർത്താവല്ലേ അലിയേ?
ഓ അലിയേ, എനിക്ക് നിങ്ങളോടൊന്ന് ചോദിക്കാനുണ്ട്.
ഓ അലിയേ, എനിക്ക് നിങ്ങളോടൊന്ന് ചോദിക്കാനുണ്ട്.
തൗറാത്ത് മറച്ചു നോക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കാണുന്നിടത്തൊക്കെ അലിയേ നിങ്ങളെ പേരും പരാമർശിച്ചത് കണ്ടിട്ടുണ്ട്.
തൗറാത്ത് മറച്ചു നോക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കാണുന്നിടത്തൊക്കെ അലിയേ നിങ്ങളെ പേരും പരാമർശിച്ചത് കണ്ടിട്ടുണ്ട്.
അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്.
അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ പ്രിയപ്പെട്ട വാപ്പയെ കാണാനാണ് ഞാൻ മദീനത്ത് വന്നത്.
നിങ്ങളുടെ പ്രിയപ്പെട്ട വാപ്പയെ കാണാനാണ് ഞാൻ മദീനത്ത് വന്നത്. എനിക്കതിനുള്ള സൗഭാഗ്യമില്ല, എനിക്കടുത്ത ശബ്ദം കേൾക്കാനുള്ള ഭാഗ്യമില്ല, എനിക്കവിടുത്തെ കരമൊന്ന് പിടിക്കാൻ ഭാഗ്യമില്ലാത്ത ഹതഭാഗ്യനാണ് അലിയേ.
എനിക്കതിനുള്ള സൗഭാഗ്യമില്ല, എനിക്കടുത്ത ശബ്ദം കേൾക്കാനുള്ള ഭാഗ്യമില്ല, എനിക്കവിടുത്തെ കരമൊന്ന് പിടിക്കാൻ ഭാഗ്യമില്ലാത്ത ഹതഭാഗ്യനാണ് അലിയേ.
അലിയേ, നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ച്?
അലിയേ, നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ച് എങ്ങനെയുള്ള ആളാണെന്ന് എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരാമോ?
എങ്ങനെയുള്ള ആളാണെന്ന് എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരാമോ? അലി റളിയല്ലാഹു അൻഹു നിന്ന നൃത്തത്തിൽ നിന്ന് പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ തവീലൻ വലാ ഖസീറാ മുദവ്വറ الرأس വാദിഹൽ ജബീൻ അസജ്ജൽ ഹാജിബൈൻ സഹലൽ ഖദ്ദൈൻ
അലി റളിയല്ലാഹു അൻഹു നിന്ന നൃത്തത്തിൽ നിന്ന് പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ തവീലൻ വലാ ഖസീറാ മുദവ്വറ الرأസി വാദിഹൽ ജബീൻ അസജ്ജൽ ഹാജിബൈൻ സഹലൽ ഖദ്ദൈൻ
അഖ്മസൽ ഖദമൈൻ അദ്അജൽ ഐനൈൻ അക്ഹലൽ ഐനൈൻ ബൈന കതിഫൈഹി ഖാതമുൻ നുബുവ്വ.
അഖ്മസൽ ഖദമൈൻ അദ്അജൽ ഐനൈൻ അക്ഹലൽ ഐനൈൻ ബൈന കതിഫൈഹി ഖാതമുൻ നുബുവ്വ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അങ്ങ് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി.
അതേ വളരെ നീളം കൂടിയ ആളല്ല, അതേ സമയം തീരെ ഉയരം കുറഞ്ഞ ആളുമല്ല, കാണാൻ ഭംഗിയുള്ള വട്ടത്തലയാണ്.
അതേ വളരെ നീളം കൂടിയ ആളല്ല, അതേ സമയം തീരെ ഉയരം കുറഞ്ഞ ആളുമല്ല, കാണാൻ ഭംഗിയുള്ള വട്ടത്തലയാണ്.
കണ്ണിലേക്ക് നോക്കിയാലോ സുറുമ എഴുതിയതുപോലെ നല്ല ഭംഗിയുള്ള കണ്ണാണ്.
കണ്ണിലേക്ക് നോക്കിയാലോ സുർമ എഴുതിയതുപോലെ നല്ല ഭംഗിയുള്ള കണ്ണാണ്.
ബൈന കതിഫൈഹി ഖാതമുൻ നുബുവ്വ.
ബൈന കതിഫൈഹി ഖാതമുൻ നുബുവ്വ.
രണ്ട് ചുമരിൻ്റെ ഇടയിലും നുബുവത്തിന്റെ അടയാളമുണ്ട്.
രണ്ട് ചുമരിന്റെ ഇടയിലും നുബുവത്തിന്റെ അടയാളമുണ്ട്.
ഇദാ ളഹിക ഖറജന്നൂറു മിൻ സനായാ.
ഇദാ ളഹിക ഖറജന്നൂറു മിൻ സനായാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കുന്ന സമയത്ത് അവിടുത്തെ പല്ലുകൾക്കിടയിലൂടെ ലൈറ്റ് അടിക്കുന്നത് പോലെ പ്രകാശം വരുന്നത് കാണാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കുന്ന സമയത്ത് അവിടുത്തെ പല്ലുകൾക്കിടയിലൂടെ ലൈറ്റ് അടിക്കുന്നത് പോലെ പ്രകാശം വരുന്നത് കാണാം.
യഹൂദിയായ മനുഷ്യൻ ഇത് കേട്ടപ്പോ പറഞ്ഞു, മതി അലിയേ, മതി മതി, ഹാക്കദാ നഅ്തുഹു ഫി തൗറാത്ത്, ഹാകദാ നഅ്തുഹു ഫി തൗറാത്ത്.
യഹൂദിയായ മനുഷ്യൻ ഇത് കേട്ടപ്പോ പറഞ്ഞു, മതി അലിയേ, മതി മതി, ഹാകദാ നഅ്തുഹു ഫി തൗറാത്ത്, ഹാകദാ നഅ്തുഹു ഫി തൗറാത്ത്.
തൗറാത്തിലും ഞാൻ ഇങ്ങനെ തന്നെയൊക്കെയാണ് വായിച്ചത്, തൗറാത്തിലും ഇങ്ങനെ തന്നെയൊക്കെയാണ് തൗറാത്തിലും ഉള്ളത്.
തൗറാത്തിലും ഞാൻ ഇങ്ങനെ തന്നെയൊക്കെയാണ് വായിച്ചത്, തൗറാത്തിലും ഇങ്ങനെ തന്നെയൊക്കെയാണ് തൗറാത്തിലും ഉള്ളത്.
മതി അലിയേ, മതി മതി.
മതി അലിയേ, മതി മതി.
പക്ഷേ എന്ത് ചെയ്യാനാണ്, ആ നേതാവിനെ കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടായില്ല, ആ നേതാവിൻ്റെ കൂടെ ഇരിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചില്ല.
പക്ഷേ എന്ത് ചെയ്യാനാണ്, ആ നേതാവിനെ കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടായില്ല, ആ നേതാവിന്റെ കൂടെ ഇരിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചില്ല.
ഓ അലിയേ, പാവപ്പെട്ട ശാമുകാരനായ എൻ്റെ ചെറിയൊരു റിക്വസ്റ്റ് ഒന്ന് സ്വീകരിക്കുമോ അലിയേ?
ഓ അലിയേ, പാവപ്പെട്ട ശാമുകാരനായ എന്റെ ചെറിയൊരു റിക്വസ്റ്റ് ഒന്ന് സ്വീകരിക്കുമോ അലിയേ?
ഹൽ ബഖിയ സൗബും മിൻഹു അശുമ്മുഹു യാ അലി.
ഹൽ ബഖിയ ഥൗബുൻ മിൻഹു അശുമ്മുഹു യാ അലി.
നിങ്ങൾ എന്നെ പരിചയപ്പെടുത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ റസൂലുള്ള ഉപയോഗിച്ച വസ്ത്രത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു വസ്ത്രം ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് തരുമോ അലിയേ?
നിങ്ങൾ എന്നെ പരിചയപ്പെടുത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ റസൂലുള്ള ഉപയോഗിച്ച വസ്ത്രത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു വസ്ത്രം ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് തരുമോ അലിയേ?
കാണാത്ത സങ്കടം തീർക്കുന്നതിന് വേണ്ടി എനിക്കൊന്ന് ചുംബിക്കാനാണ് അലിയേ.
കാണാത്ത സങ്കടം തീർക്കുന്നതിന് വേണ്ടി എനിക്കൊന്ന് ചുംബിക്കാനാണ് അലിയേ.
അലി റളിയല്ലാഹു അൻഹു ഉടനെ തന്നെ വിളിക്കുന്നു, മോനെ സൽമാനെ വരൂ.
അലി റളിയല്ലാഹു അൻഹു ഉടനെ തന്നെ വിളിക്കുന്നു, മോനെ സൽമാനെ വരൂ.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ പോയി പുന്നാര വല്യുപ്പയുടെ ഒരു കമീസ് വാങ്ങിക്കൊണ്ടുവരൂ സൽമാൻ.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ പോയി പുന്നാര വല്യുപ്പയുടെ ഒരു കമീസ് വാങ്ങിക്കൊണ്ടുവരൂ സൽമാൻ.
സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അതാ പോകുന്നു.
സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു അതാ പോകുന്നു.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് പോയി ഫാത്തിമ ബീവിയുടെ വാതിലിനെ മുട്ടുകയാണ്.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് പോയി ഫാത്തിമ ബീവിയുടെ വാതിലിനെ മുട്ടുകയാണ്.
ഫാത്തിമ ബീവിയുടെ വീട്ടിൻ്റെ വാതിലിനെ മുട്ടുകയാണ്.
ഫാത്തിമ ബീവിയുടെ വീട്ടിന്റെ വാതിലിനെ മുട്ടുകയാണ്.
മുട്ടുന്ന സമയത്ത് ലോകത്തിൻ്റെ ഉമ്മ ഫാത്തിമ ബത്തൂൽ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, മയ്യഖറഉ ബാബൽ യതാമാ, യതീമക്കളെ വീടിന്റെ മുന്നിലാരാണ്?
മുട്ടുന്ന സമയത്ത് ലോകത്തിന്റെ ഉമ്മ ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, മയ്യഖറഉ ബാബൽ യതാമാ, യതീമക്കളെ വീട്ടിന്റെ മുന്നിലാരാണ്?
യതീമക്കളെ വാതിലിന് മുട്ടുന്നതാരാണ്?
യതീമക്കളെ വാതിലിന് മുട്ടുന്നതാരാണ്?
അന സൽമാനു യാ ഫാത്തിമ, ഞാൻ സൽമാനാണ് ഫാത്തിമ.
അന സൽമാനു യാ ഫാത്തിമ, ഞാൻ സൽമാനാണ് ഫാത്തിമ.
എന്തേ സൽമാനെ നിങ്ങൾ വന്നത്?
എന്തേ സൽമാനെ നിങ്ങൾ വന്നത്?
എന്നെ അലിയാര് തങ്ങൾ പറഞ്ഞയച്ചതാണ് ഫാത്തിമ.
എന്നെ അലിയാർ തങ്ങൾ പറഞ്ഞതാണ് ഫാത്തിമ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏതെങ്കിലും ഒരു വസ്ത്രമുണ്ടെങ്കിലൊന്ന് തരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ തന്നെ ഫാത്തിമ ബീവി ഉമ്മ ചോദിക്കുന്ന ചോദ്യം, ഓ സൽമാനേ, മനില്ലദീ യൽബിസു ജുബ്ബത അബീ യാ സൽമാൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏതെങ്കിലും ഒരു വസ്ത്രമുണ്ടെങ്കിലൊന്ന് തരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ തന്നെ ഫാത്തിമ ബീവി ഉമ്മ ചോദിക്കുന്ന ചോദ്യം, ഓ സൽമാനേ, മനില്ലദീ യൽബിസു ജുബ്ബത അബീ യാ സൽമാൻ.
സൽമാനെ, എൻ്റെ വാപ്പയുടെ ശരീരം സ്പർശിച്ച ജുബ്ബ, എൻ്റെ വാപ്പയുടെ ശരീരത്തിലിട്ട ജുബ്ബ, ആ ജുബ്ബ ധരിക്കാൻ മാത്രം ധൈര്യമുള്ളവർ സ്വഹാബത്തായ നിങ്ങളെ കൂട്ടത്തിൽ ആർക്കാണ് സൽമാനെ ആ ധൈര്യമുള്ളത്?
സൽമാനെ, എന്റെ വാപ്പയുടെ ശരീരം സ്പർശിച്ച ജുബ്ബ, എന്റെ വാപ്പയുടെ ശരീരത്തിലിട്ട ജുബ്ബ, ആ ജുബ്ബ ധരിക്കാൻ മാത്രം ധൈര്യമുള്ളവർ സ്വഹാബത്തായ നിങ്ങളെ കൂട്ടത്തിൽ ആർക്കാണ് സൽമാനെ ആ ധൈര്യമുള്ളത്?
എൻ്റെ വാപ്പയുടെ ജുബ്ബ ധരിക്കാൻ മാത്രം ധൈര്യമുള്ളവർ നിങ്ങളെ കൂട്ടത്തിലുണ്ടോ സൽമാൻ?
എന്റെ വാപ്പയുടെ ജുബ്ബ ധരിക്കാൻ മാത്രം ധൈര്യമുള്ളവർ നിങ്ങളെ കൂട്ടത്തിലുണ്ടോ സൽമാൻ?
ഫാത്തിമ ധരിക്കാനല്ല, ചുംബിക്കാനാണ് ഫാത്തിമ.
ഫാത്തിമ ധരിക്കാനല്ല, ചുംബിക്കാനാണ് ഫാത്തിമ.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ ആ കമീസ് എടുത്ത് പുറത്തേക്ക് കൊണ്ടുവരികയാണ്.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ ആ കമീസ് എടുത്ത് പുറത്തേക്ക് കൊണ്ടുവരികയാണ്.
ബഹുമാനപ്പെട്ട സൽമാൻ അൽ ഫാരിസി തങ്ങൾക്ക് കൊടുക്കുമ്പോ ആ ജുബ്ബ കാണുന്നു ബഹുമാനപ്പെട്ട സയ്യിദുനാ അൽ ഹസനി വൽ ഹുസൈൻ.
ബഹുമാനപ്പെട്ട സൽമാൻ അൽ ഫാരിസി തങ്ങൾക്ക് കൊടുക്കുമ്പോ ആ ജുബ്ബ കാണുന്നു ബഹുമാനപ്പെട്ട സയ്യിദുനാ അൽ ഹസൻ വൽ ഹുസൈൻ.
റസൂലുള്ളാഹി തങ്ങളെ പേരമക്കൾ വല്യുപ്പാന്റെ കുപ്പായം കണ്ടപ്പോ പൊട്ടിപ്പോയി.
റസൂലുള്ളാഹി തങ്ങളെ പേരമക്കൾ വല്യുപ്പാന്റെ കുപ്പായം കണ്ടപ്പോ പൊട്ടിപ്പോയി.
ഹസനും ഹുസൈനും കരയുന്നത് കണ്ടപ്പോ ഫാത്തിമ ഉമ്മയും കരഞ്ഞുപോയി.
ഹസനും ഹുസൈനും കരയുന്നത് കണ്ടപ്പോ ഫാത്തിമ ഉമ്മയും കരഞ്ഞുപോയി.
ആ ജുബ്ബ നേരെ കൊണ്ടുകൊടുത്തു അലിയാര് തങ്ങളെ കയ്യിലേക്ക്.
ആ ജുബ്ബ നേരെ കൊണ്ടുകൊടുത്തു അലിയാര് തങ്ങളെ കയ്യിലേക്ക്.
അലിയാര് തങ്ങൾ ജുബ്ബ എടുത്ത് മുത്ത് ബർക്കത്തെടുത്തു.
അലിയാര് തങ്ങൾ ജുബ്ബ എടുത്ത് മുത്ത് ബർക്കത്തെടുത്തു.
സ്വഹാബത്തിൽ പലരും ബർക്കത്തെടുത്തു.
സ്വഹാബത്തിൽ പലരും ബർക്കത്തെടുത്തു.
അവസാനം ആ ജുബ്ബ അതാ യഹൂദിയായ മനുഷ്യന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്.
അവസാനം ആ ജുബ്ബ അതാ യഹൂദിയായ മനുഷ്യന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്.
സനത് ചോദിച്ചിട്ടില്ല, അതിൻ്റെ വലിപ്പം അളന്നിട്ടില്ല.
സനദ് ചോദിച്ചിട്ടില്ല, അതിന്റെ വലിപ്പം അളന്നിട്ടില്ല.
ഈമാനില്ലാത്തൊരു മനുഷ്യനാണ് യഹൂദി.
ഈമാനില്ലാത്തൊരു മനുഷ്യനാണ് യഹൂദി.
അദ്ദേഹത്തിന് ഡൗട്ടേ വന്നില്ല.
അദ്ദേഹത്തിന് ഡൗട്ടേ വന്നില്ല.
ആ റസൂലുള്ളാഹിന്റെ കമീസ് കയ്യിലേക്ക് അങ്ങ് കെട്ടിയപ്പോ ആ തിരുകുപ്പായമെടുത്ത് ചുംബിച്ചുകൊണ്ട് ഉറക്കെ യഹൂദിയായ മനുഷ്യൻ പറയുന്നു, മാ അത്യബ ഹാദിഹി അർറായിഹ, ഇതിനെന്തൊരു സുഗന്ധമാണ് പടച്ചോനെ.
ആ റസൂലുള്ളാഹിന്റെ കമീസ് കയ്യിലേക്ക് അങ്ങ് കെട്ടിയപ്പോ ആ തിരുക്കുപ്പായമെടുത്ത് ചുംബിച്ചുകൊണ്ട് ഉറക്കെ യഹൂദിയായ മനുഷ്യൻ പറയുന്നു, മാ അത്യബ ഹാദിഹി അർറായിഹ, ഇതിനെന്തൊരു സുഗന്ധമാണ് പടച്ചോനെ.
ഈ കമീസിന് ഇത്രമാത്രം സുഗന്ധമുണ്ടെങ്കിൽ ഈ കമീസ് ധരിച്ചിരുന്ന വ്യക്തിയുടെ ശരീരം എത്രമാത്രം കസ്തൂരിയേക്കാൾ വാസന ഉണ്ടാകും.
ഈ കമീസിന് ഇത്രമാത്രം സുഗന്ധമുണ്ടെങ്കിൽ ഈ കമീസ് ധരിച്ചിരുന്ന വ്യക്തിയുടെ ശരീരം എത്രമാത്രം കസ്തൂരിയേക്കാൾ വാസന ഉണ്ടാകും.
ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങളെ കമീസ് കയ്യിൽ പിടിച്ച് സുമ്മ ഖാമ ഇലാ ഖബരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂന്ന് ദിവസം പഴക്കമുള്ള പച്ചയായ ഖബറിന്റെ അടുത്തേക്ക് പോയിട്ട് അവിടെ നിന്നു.
ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങളെ കമീസ് കയ്യിൽ പിടിച്ച് സുമ്മ ഖാമ ഇലാ ഖബരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂന്ന് ദിവസം പഴക്കമുള്ള പച്ചയായ ഖബറിന്റെ അടുത്തേക്ക് പോയിട്ട് അവിടെ നിന്നു.
ഫറഫഅ റഅസഹു ഇലസ്സമാ,
ഫറഫഅ റഅസഹു ഇലസ്സമാ,
അദ്ദേഹം തലയതാ ആകാശത്തേക്ക് ഉയർത്തി റസൂലുള്ളാഹി തങ്ങളെ കമീസ് കയ്യിൽ പിടിച്ച് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്, അഷ്ഹദു യാ റബ്ബ് ഇന്നക വാഹിദുൻ അഹദുൻ ഫർദുസ് സമദ് വഅഷ്ഹദു അന്ന സ്വാഹിബ ഹാദൽ ഖബ്രി റസൂലുക വഹബീബുക.
അദ്ദേഹം തലയതാ ആകാശത്തേക്ക് ഉയർത്തി റസൂലുള്ളാഹി തങ്ങളെ കമീസ് കയ്യിൽ പിടിച്ച് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്, അഷ്ഹദു യാ റബ്ബ് ഇന്നക വാഹിദുൻ അഹദുൻ ഫർദുസ് സമദ് വഅഷ്ഹദു അന്ന സാഹിബ ഹാദൽ ഖബ്രി റസൂലുക വഹബീബുക.
അല്ലാഹുവേ, നീ ഒരുവനാണ്, നിനക്കാരാ നിനക്കർഹനാരുമില്ലെന്ന് ഞാനിതാ വിശ്വസിക്കുന്നു, അംഗീകരിക്കുന്നു.
അല്ലാഹുവേ, നീ ഒരുവനാണ്, നിനക്കാരാ നിനക്കർഹനാരുമില്ലെന്ന് ഞാനിതാ വിശ്വസിക്കുന്നു, അംഗീകരിക്കുന്നു.
ഈ ഖബറിൽ കിടക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്റെ റസൂലാണെന്നും നിന്റെ ഹബീബാണെന്നും ഞാനിതാ അംഗീകരിക്കുന്നു.
ഈ ഖബറിൽ കിടക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്റെ റസൂലാണെന്നും നിന്റെ ഹബീബാണെന്നും ഞാനിതാ അംഗീകരിക്കുന്നു.
അല്ലാഹ് വസദ്ദഖ്തുഹു ബിമാ ഖാൽ.
അല്ലാഹ് വസദ്ദഖ്തുഹു ബിമാ ഖാൽ.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അധ്യാപനങ്ങൾ ഞാനിതാ ശരിവെക്കുന്നു, അംഗീകരിക്കുന്നു.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അധ്യാപനങ്ങൾ ഞാനിതാ ശരിവെക്കുന്നു, അംഗീകരിക്കുന്നു.
അല്ലാഹ്.
അല്ലാഹ്.
നബി തങ്ങളെ കുപ്പായം കയ്യിൽ പിടിച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത്.
നബി തങ്ങളെ കുപ്പായം കയ്യിൽ പിടിച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത്.
അവിടുത്തെ കമീസ് കയ്യിൽ പിടിച്ച് കബറും പുറത്ത് ഇതങ്ങ് പറഞ്ഞ് അദ്ദേഹം ഇസ്ലാമിലേക്ക് കൺവേർട്ടായി വന്നു.
അവിടുത്തെ കമീസ് കയ്യിൽ പിടിച്ച് കബറും പുറത്ത് ഇതങ്ങ് പറഞ്ഞ് അദ്ദേഹം ഇസ്ലാമിലേക്ക് കൺവേർട്ടായി വന്നു.
ഇസ്ലാം മതം സ്വീകരിച്ചു.
ഇസ്ലാം മതം സ്വീകരിച്ചു.
ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് ആ മനുഷ്യൻ ഒരൊറ്റ ദുആ ആണ്, അല്ലാഹുവേ, ഞാൻ നിന്റെ വിശുദ്ധ ഇസ്ലാമിലേക്ക് കൺവേർട്ടായി വന്നിട്ടുണ്ട്, നീ സ്വീകരിച്ചോ എനിക്കറിയില്ല, നീ കബൂലാക്കിയോ എനിക്കറിയില്ല, എനിക്കൊരു ഡിമാൻഡേ ഉള്ളൂ, അല്ലാഹുമ്മ ഇൻ ഖബിൽത ഇസ്ലാമി, എൻ്റെ ഈ ഇസ്ലാമിലേക്കുള്ള വരവങ്ങാനം നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, നീ സ്വീകരിക്കുകയാണെങ്കിൽ എനിക്കൊരു ഡിമാൻഡേ വെക്കാനുള്ളൂ, ഫഖ്ബിൽ റൂഹി അസ്സാആ, ഈ സമയത്ത് തന്നെ എൻ്റെ റൂഹുമങ്ങ് നീ പിടിച്ചേക്കണേ അല്ലാ.
ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് ആ മനുഷ്യൻ ഒരൊറ്റ ദുആ, അല്ലാഹുവേ, ഞാൻ നിന്റെ വിശുദ്ധ ഇസ്ലാമിലേക്ക് കൺവേർട്ടായി വന്നിട്ടുണ്ട്, നീ സ്വീകരിച്ചോ എനിക്കറിയില്ല, നീ കബൂലാക്കിയോ എനിക്കറിയില്ല, എനിക്കൊരു ഡിമാൻഡേ ഉള്ളൂ, അല്ലാഹുമ്മ ഇൻ ഖബിൽത ഇസ്ലാമി, എന്റെ ഈ ഇസ്ലാമിലേക്കുള്ള വരവങ്ങാനും നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, നീ സ്വീകരിക്കുകയാണെങ്കിൽ എനിക്കൊരു ഡിമാൻഡേ വെക്കാനുള്ളൂ, ഫഖ്ബിൽ റൂഹി, ആ ഈ സമയത്ത് തന്നെ എന്റെ റൂഹും അങ്ങ് നീ പിടിച്ചേക്കണേ അല്ലാ.
കാരണം റസൂലുള്ളാഹിന്റെ ജുബ്ബ പിടിച്ച കൈകൊണ്ട് എനിക്ക് വേറെയൊന്നും പിടിക്കാനില്ല, അവിടുത്തെ ജുബ്ബ മുത്തിയ മുഖം കൊണ്ട് എനിക്ക് വേറെയൊന്നും ചുംബിക്കാനില്ല,
കാരണം റസൂലുള്ളാഹിന്റെ ജുബ്ബ പിടിച്ച കൈ കൊണ്ട് എനിക്ക് വേറെയൊന്നും പിടിക്കാനില്ല, അവിടുത്തെ ജുബ്ബ മുത്തിയ മുഖം കൊണ്ട് എനിക്ക് വേറെയൊന്നും ചുംബിക്കാനില്ല,
അവിടുത്തെ ജുബ്ബ മുത്തിയ കണ്ണുകൊണ്ട് ലോകത്ത് എനിക്ക് വേറെയൊന്നും കാണാൻ ആഗ്രഹമില്ല അല്ലാ.
അവിടുത്തെ ജുബ്ബ മുത്തിയ കണ്ണുകൊണ്ട് ലോകത്ത് എനിക്ക് വേറെയൊന്നും കാണാൻ ആഗ്രഹമില്ല അല്ലാ.
എൻ്റെ ഇസ്ലാമിലേക്കുള്ള കൺവേർഷൻ നീ സ്വീകരിക്കുകയാണെങ്കിൽ ഈ സമയത്ത് തന്നെ എൻ്റെ റൂഹും നീ അങ്ങ് പിടിച്ചേക്കൂ അല്ലാ എന്ന് ഈ മനുഷ്യൻ ഷറഫാക്കപ്പെട്ട കബറും പുറത്തുനിന്ന് ദുആ ചെയ്ത് കഴിയേണ്ട താമസം ഫഖറ മയ്യിതാ, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കബറും പുറത്ത് മരിച്ചു വീണുപോയി.
എന്റെ ഇസ്ലാമിലേക്കുള്ള കൺവേർഷൻ നീ സ്വീകരിക്കുകയാണെങ്കിൽ ഈ സമയത്ത് തന്നെ എന്റെ റൂഹും നീ അങ്ങ് പിടിച്ചേക്കൂ അല്ലാ എന്ന് ഈ മനുഷ്യൻ ഷറഫാക്കപ്പെട്ട കബറും പുറത്തുനിന്ന് ദുആ ചെയ്ത് കഴിയേണ്ട താമസം ഫഖറ മയ്യിതാ. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കബറും പുറത്ത് മരിച്ചു വീണുപോയി.